എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങനെ പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അച്ചു ബ്യൂട്ടി പാർലറിലേക്ക് പോവാണ്. ഈ സമയത്ത് സേതുവിനും പല്ലവിക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ഇനി കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ പിന്നെ മുഹൂർത്തമാണ്. നിഖിലിന്റെ കൂടെ എങ്ങാനും അച്ഛന്റെ വിവാഹം നടന്നിട്ടുണ്ട്, പിന്നെ അതോടുകൂടി അവൾ തീർന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് സേതുവിനോട് പല്ലവി പറഞ്ഞു, അത് സേതുവേട്ടാ ഒരു കാര്യം ചെയ്താലോ, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ പൂർണ്ണാമ്മൻ ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചാലോന്ന് ചോദിക്കാം. ഇനി എങ്ങനെ സാധിക്കുമെന്ന് പറ. പൂർണ്ണാമ്മയുടെ സന്തോഷം കണ്ടില്ലേ? ആ സന്തോഷം നമുക്ക് ഒറ്റ നിമിഷം കൊണ്ട് തല്ലിക്കെടുത്താനായിട്ട് പറ്റുമോ? ഒരിക്കലും ഇല്ല. അതൊരിക്കലും പറയാൻ പാടില്ലെന്ന് പറയാം. എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് നോക്കാം എന്നൊക്കെ പറയണ. പിന്നീട് അവര് നേരെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പൊ ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹം. ഈ സമയം അച്ഛൻ നേരെ ബ്യൂട്ടി പാർലറിലേക്ക് പോവാണ്. അപ്പൊ അച്ഛൻ തന്നെയാണ് ബ്യൂട്ടി പാർലറിലേക്ക് പോയിരിക്കുന്നത്, കൂടെ ഡ്രൈവറും മാത്രമേ ഉള്ളൂ. അങ്ങനെ അച്ഛൻ ബ്യൂട്ടി പാർലറിലേക്ക് ചെന്ന് കയറി. അവിടെ ചെന്നിട്ട് റെഡിയാവുകയാണ്. അങ്ങനെ റെഡിയാണ് സമയത്ത് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു അച്ഛൻ്റെ മനസ്സിൽ. കാരണം കുറച്ച് സമയം കഴിഞ്ഞാൽ തന്റെ വിവാഹമാണ്. താൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത വിവാഹം. എങ്ങനെയെങ്കിലും ഇത് മുടങ്ങിയാൽ മതിയായിരുന്നു. എങ്ങനെ മുടങ്ങുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ ഇതിനു മുമ്പ് എന്തെങ്കിലും ഒരു സംഭവം നടക്കുവാണ് രക്ഷപ്പെട്ടു. ശ്രീഹരി തന്റെ മനസ്സ് മനസ്സിലാക്കിയില്ലോ എന്നൊരു വിഷമം അച്ഛന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തന്റെ വിധി ഇതാണെങ്കിൽ അനുഭവിച്ചല്ലേ മതിയാവുള്ളൂ എന്നൊക്കെ ഒരു ചിന്തയോട് കൂടിയിട്ട് അച്ഛൻ അവിടെ ഇരിക്കണ തന്നെ. ഈ സമയം ശ്രീഹരി മിത്രനും അവരെല്ലാരും കൂടെ വരുന്നുണ്ട്. പിന്നീട് ശ്രീഹരി നേരെ ക്ഷേത്രത്തിലേക്ക് ഒരു ചെല്ലുവാണ്. അപ്പൊ ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹം നടക്കുന്നത്. ശ്രീഹരി മനോരി പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ, എന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് അവന്തികയുണ്ട്, അവളെ മായ്ച്ചു കളയാൻ പറ്റുന്നില്ല, അവൾക്കൊരു നല്ല ജീവിതം കൊടുക്കണേ. എനിക്കോ അവളെ രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചില്ല. അവളുടെ മനസ്സിൽ ഇപ്പോഴും ആഗ്രഹമുണ്ട് താൻ അവളുടെ കഴുത്തിൽ താലി ആർത്തണം എന്നുള്ളത്. പക്ഷെ അവളുടെ കഴുത്തിൽ നിഖിലാണ് താലി ആർത്താൻ പോകുന്നത്. തനിക്ക് അതിനുള്ള യോഗ്യതയൊന്നുമില്ല, ആരുമില്ലാത്തവനാ താന്. പക്ഷെ അവൾക്ക് ഒരു കാരണവശാലും ഒരു ദോഷം ഉണ്ടാവരുത്, നിഖിലിനോടൊപ്പമുള്ള ജീവിതം നല്ല ജീവിതമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് മനോഹരിയെ പ്രാർത്ഥിക്കുകയാണ് ശ്രീഹരി. ശ്രീഹരിയുടെ പ്രാർത്ഥന ഭഗവാന് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നീട് ശ്രീഹരി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും മിത്രൻ ചോദിച്ചു, എന്താണ് ശ്രീഹരി നിന്റെ മുഖം എന്താ എപ്പോഴും വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, എനിക്കറിയാം നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന്, ഇനിയും നിനക്ക് സമയമുണ്ട്, ദേ മുഹൂർത്തം കഴിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ നീ തുറന്നു പറയേണ്ട കാര്യങ്ങൾ നേരത്തെ തുറന്നു പറയണമായിരുന്നു പറയണം. ദേ മിത്രേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കട്ടോ, ഇത് മുമ്പേ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാ. ഇനി ഈ അവസാന നിമിഷത്തില് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കൃത്രിമമായിട്ടൊരു ദേഷ്യമൊക്കെ അഭിനയിക്കുകയാണ് ശ്രീഹരി. ആ സമയത്തും അവന്റെ മനസ്സിരുന്ന് വിങ്ങുവാണ്. പിന്നീട് എല്ലാരും കൂടെ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. പൂർണിമയും ഋതു സ്വാതി എല്ലാരും കൂടെ വരികയാണ്. അങ്ങനെ അവര് വന്ന് കുറച്ച് സമയത്തിന് ശേഷമാണ് അങ്ങോട്ടേക്ക് ശ്രീദേവിയും നന്ദനും ശ്രീദേവിയും പ്രതാപനും പത്മയും എല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അവര് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവരെ സ്വീകരിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് പത്മ എന്ന് വെച്ചിട്ട്, അല്ല എന്തിയെ അച്ചു എന്തിയെ നിൽക്കണം, അച്ചു ബ്യൂട്ടി പാർലറിലേക്ക് പോയിരിക്കുവാന്ന് പറയണം. ആണോ എന്നാ വാന്ന് പറഞ്ഞോണ്ട് സംസാരിച്ചിട്ട് അവിടെ നിൽക്കുന്നൊക്കെയുണ്ട്. ഈ സമയത്ത് സേതു എല്ലാ കാര്യത്തിനും വേണ്ടി ഓടി നടക്കുന്നുണ്ടായിരുന്നു. ക്ഷേത്രമാണെങ്കിലും എല്ലാ കാര്യങ്ങളൊക്കെ നടത്തണമല്ലോ. പിന്നീട് പല്ലവി അങ്ങോട്ടേക്ക് വന്നു. പല്ലവി വന്നിട്ട് പറഞ്ഞു, അതെ കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഒരുങ്ങി വരും അച്ചു. ഇനി അച്ചുവിനെ കതിർമണ്ഡപത്തിലേക്ക് കയറ്റിയിരുത്തുന്ന കാര്യം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. സേതുവേട്ടാ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. എനിക്കറിയത്തില്ല, ഇപ്പോഴും എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടില്ല. ഒരു പക്ഷെ അതിനു മുമ്പ് എന്തെങ്കിലും ഒന്ന് നടക്കണമെന്ന് പറയണം. ഒരു നിർവാഹമില്ലാതെ വന്നാൽ ഞാൻ സത്യങ്ങളൊക്കെ വെട്ടി തുറന്ന് പറയും. എനിക്ക് അതൊന്ന് നിവൃത്തിയുള്ളൂ, അല്ലാതെ വേറൊന്നും വഴിയില്ലെന്ന് പറയണം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അതൊക്കെ നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കും, അല്ലാതെ പിന്നെ മറ്റെന്താ ചെയ്യുന്നത് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കുറുപ്പമ്മാവൻ അങ്ങോട്ട് വന്നു. കുറുപ്പമ്മാവൻ വന്നിട്ട് എന്താ കാര്യങ്ങളൊക്കെ, ഇതേ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് പറയണം. ശരി, അതെ കുറുപ്പമ്മാവ എല്ലാത്തിനും ഒരു മേൽനോട്ടം മേടിക്കണം, ഒന്നിനൊരു കുറവൊന്നും വരാൻ പാടില്ലെന്ന് പറയണം. ശരിയെന്ന് പറയണം. ആ സമയം അവിടെ ഒരു സൈഡിലായിട്ട് നിഖിലിരിക്കുന്നുണ്ടായിരുന്നു. നിഖിലിന്റെ അടുത്തേക്ക് പൂർണ്ണിമ എല്ലുവാണ്. പൂർണ്ണിമയോട് പിന്നെ കുശലാന്വേഷണമൊക്കെ നിഖില് നടത്തുന്നുണ്ട്. നിഖില് സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ പൂർണ്ണിമയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. തന്റെ അച്ഛന് ചേർന്നൊരു ബന്ധമാണ് ഇതൊന്നൊരു ചിന്തയായിരുന്നു ആ മനസ്സ് നിറയെ. കാരണം ഇവനൊരിക്കലും ഒരു പക്കാ ക്രിമിനലാന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിക്കുന്നില്ല. നന്നായിട്ട് സംസാരിക്കും, ആൾക്കാരെയൊക്കെ വീഴിക്കാൻ നല്ല കഴിവുണ്ട്. പൂർണിമനെ അവൻ വീഴ്ച കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്റെ അച്ഛന് ചേരുന്നൊരു ബന്ധമാണ്, ഒന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ ഒരു ചിന്തയായിരുന്നു. പക്ഷെ നിഖിലിന്റെ മനസ്സറിയാനായിട്ട് സേതുവിനും പല്ലവിക്കും ഒക്കെ കഴിഞ്ഞിട്ടുള്ളൂ. ഈ സമയം മിത്രേട്ടനോട് വരുവാണ്. മിത്രേട്ടൻ കണ്ടു നിഖിൽ ഭയങ്കര സന്തോഷത്തോട് വിട്ട് പൂർണ്ണമയോട് സംസാരിക്കുന്നത്. ആ സംസാരമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ മിത്രേട്ടൻ്റെ ഒരു വിഷമം വന്നു പോയി. ഇവ പക്ക ഒരു ഫ്രോഡാണ്. എന്നിട്ട് അവൻ എന്ത് വളരെ വിദഗ്ധമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛന്റെ വിവാഹം അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അവർക്കും പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ ചെന്ന് വീഴുന്നൊരു ചതിക്കുഴിയിലേക്കാണല്ലോ എന്ന് ഒരു ചിന്ത അവന്റെ മനസ്സിലേക്കും വരുന്നുണ്ട്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞുപോയി. പിന്നീട് ഒരുക്കമെല്ലാം കഴിഞ്ഞു. ബ്യൂട്ടി പാർലറിൽ നേരെ അച്ചു കാറിലേക്ക് കയറുകയാണ്. അങ്ങനെ കാറിലേക്ക് കയറി കഴിഞ്ഞാൽ അച്ഛൻ്റെ മനസ്സിൽ വേറെ ചിന്തകളൊന്നുമില്ല. അച്ഛൻ അങ്ങോട്ട് കയറിയിരിക്കുകയാണ്. അങ്ങനെ കയറിയിരുന്ന് കുറച്ചുണ്ടായി വണ്ടി എടുത്ത് ഡ്രൈവർ അങ്ങോട്ട് പോയി. കുറെ ദൂരം ചെന്നിട്ടും ഡ്രൈവർ വണ്ടി നിർത്തുന്നില്ല. ഇതെങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്? അച്ഛനൊന്നും മനസ്സിലായില്ല. പെട്ടെന്ന് അച്ചു ചോദിച്ചു, അല്ല നിങ്ങളിത് എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുകയാണ്. അതെ പറയുന്ന നിങ്ങളുടെ അനുസരിച്ചാ മതി എന്ന് പറയണ. നിങ്ങൾ എന്താ കാണിക്കുന്നേ? വണ്ടി നിർത്താൻ പറയാണ്. പക്ഷേങ്കിൽ ഡോറെല്ലാം ലോക്ക് ചെയ്ത് വെച്ചേക്കുവാ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല അച്ഛന്. അച്ഛൻ അവിടെ കിടന്ന് നിലവിളിക്കുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കാനായിട്ടാ? അവസാനം ആളൊഴിഞ്ഞൊരു സ്ഥലത്തിലേക്ക് വണ്ടി അങ്ങോട്ട് കൊണ്ടിടുവാണ്. ഈ സമയം അച്ഛൻ അവിടെ കിടന്ന് അലറി വിളിക്കുന്നുണ്ട്, ആരെങ്കിലും രക്ഷിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാലത്തിന്റെ അടിയിലേക്കാ വണ്ടി കൊണ്ടിടുന്നത്. ആ സമയത്ത് അയാൾ എന്ത് ചെയ്യാണ്, വണ്ടിയൊക്കെ ലോക്ക് ചെയ്യാൻ തുടങ്ങുവാണ്. ഈ സമയം അച്ഛനോട് നിങ്ങൾ എന്ത് ചെയ്യാൻ പോവാന്ന് ചോദിക്കുക. അതെ എനിക്ക് കിട്ടിയ നിർദ്ദേശം ഇതാണ്, മര്യാദയ്ക്ക് അവിടെ അടങ്ങിയിരുന്നോണം, എന്നെ കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് ഞാൻ ചെയ്യത്തുള്ളൂ എന്ന് പറയണം. പിന്നീട് അയാൾ അങ്ങോട്ട് ഇറങ്ങി പോവാ. ഈ സമയം അച്ചു ആകെപ്പാടെ തകർന്നു പോയി. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
അയാളാണെങ്കിൽ ഫോണും മേടിച്ചു, ആരെയൊന്നും വിളിക്കാനും പറ്റത്തില്ലാത്തൊരവസ്ഥയായി പോയി അച്ചുവിന്. ഈ സമയം അച്ചു വരേണ്ട സമയം കഴിഞ്ഞു. അച്ചു വരേണ്ട സമയം കഴിഞ്ഞിട്ട് കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവനെ സേതുവൊക്കെ കൊടുത്ത്, ഇത് എതിലേ പോയി, ഇത്ര സമയമായല്ലോ, ഡ്രൈവറെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് കരുതി ഡ്രൈവറെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് കിട്ടുന്നില്ല. പെട്ടെന്ന് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി. അപ്പോഴേക്കും പല്ലവി അങ്ങോട്ട് വന്നു, എന്താ സേതു ഏട്ടാന്ന് ചോദിക്കുക. അല്ല, അച്ചു വരേണ്ട സമയം കഴിഞ്ഞു, ഇതുവരെയായിട്ട് എത്തിയിട്ടില്ലെന്ന് പറയണം. അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഞാൻ ഡ്രൈവറെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറയണം. സേതുവേട്ടാ, ഇനി വല്ല അപകടമോ മറ്റോ ഉണ്ടോ? ഒരു പക്ഷേങ്കിൽ ആ ഇന്ദ്രന്റെ ആൾക്കാരെങ്ങാനും, ഇന്ദ്രനോ മറ്റോ വിശ്വസിക്കാൻ പറ്റില്ല, അവൻ പക്കാ ഒരു ഫ്രോഡാന്നുള്ള കാര്യം അറിയാലോ, നമ്മളാരെങ്കിലും കൂടെ പോണ്ടായിരുന്നു പറയണ. ഈ സമയത്ത് ആകപ്പാടെ ടെൻഷനായിപ്പോയി സേതുവിനും വെപ്രാളവും പോയി. കൂടെ പോണ്ടായിരുന്നു. പക്ഷെ അച്ഛന് തന്നെ വരേണ്ട കാര്യമില്ലായിരുന്നു. അവൾ എപ്പോഴും പോകുന്ന ബ്യൂട്ടി പാർലറാണ്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രം അവളെ തനിച്ചു വിട്ടത്. പക്ഷെ എങ്കിൽ അവിടെ ഇത്രയും സമയം വരാതിരുന്നിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അച്ഛന്റെ ഫോണിലേക്കും വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് പൂർണിമ വരുവാണ്. പൂർണിമ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സേതുവിനും പല്ലവിക്കും എന്ത് പറയണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് പൂർണിമ ചോദിച്ചു, അല്ല ഇതുവരെയായിട്ട് അച്ചു എന്താ റെഡിയായിട്ട് വരാത്തെന്ന് ചോദിക്കണം. അത് പിന്നെ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലായിരുന്നു. അല്ല കുറെ സമയമായല്ലോ, വരേണ്ട സമയം കഴിഞ്ഞല്ലോ എന്ന് പറയണ. അച്ചുവിനെ വിളിച്ചു നോക്കിയായിരുന്നു, ഇപ്പൊ തന്നെ എത്തും പൂർണിമേന്ന് എന്ന് പറയാണ്. പക്ഷേങ്കിൽ ഇങ്ങനെ പറഞ്ഞാലും സമയം കടന്നു പോകുന്നത് അവർക്ക് ആ പാ ടെൻഷനായി. അച്ചു വന്നില്ല. പൂർണിമ വീണ്ടും വന്നു. പൂർണിമ വന്നതിന് അച്ചു വന്നില്ല എന്നറിഞ്ഞു. ഈ സമയത്ത് പ്രതാപനും ഈ കാര്യം അറിഞ്ഞു, അവന്തിക്ക് അവിടെ എത്തിയിട്ടില്ലെന്നുള്ള കാര്യം. പെട്ടെന്ന് പ്രതാപൻ ചെന്നിട്ട് പൂർണിമ വിളിച്ചു, പൂർണിമച്ചി എന്തൊക്കെയാ കേൾക്കണേ, അവന്റെ ഏതാ കാണാനില്ലെന്നോ, അവളിത് എതിരോടെ പോവാനാന്ന് ചോദിക്കാം. എനിക്കല്ലേ അറിയില്ല പ്രതാപാന്ന് പറയണ. അല്ല ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, അവൾക്ക് ഇനി മറ്റോ പ്രേമോ മറ്റോ ഉണ്ടായിരുന്നു ചോദിക്കണം. ഇത് കേട്ട് പൂർണിമ പറഞ്ഞു, അവൾക്ക് പ്രണയമോ? അവൾക്ക് അങ്ങനെയൊന്നുമില്ല, നിനക്കറിയാവുന്ന കാര്യമല്ലേ, നീ അറിയുന്ന കുട്ടിയല്ലേ അവള്, അവൾക്ക് അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അവള് പറയില്ലെന്ന് ചോദിക്കുക. പിന്നെ അവൾ ഇത്ര സമയമായിട്ട് ഇത് എവിടെ പോയി? അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ആ കൂടെ പോയതെന്ന് കരുതാം, അല്ലെങ്കിൽ വരേണ്ട സമയം കഴിഞ്ഞല്ലോ എന്ന് പറയാ. ദേ മുഹൂർത്തം ഇങ്ങ് എത്താറായി, ചെറുക്കനും കൂട്ടും അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, കുറച്ച് സമയം കൂടെ നോക്കാം, ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല എന്ന് പറയണ. പിന്നീട് പൂർണിമയ്ക്ക് വല്ലാത്ത ടെൻഷനായി. പൂർണിമ ഓടി സേതുവിന്റെ അരിയിലേക്ക് വരുവാണ്. സേതുവിന്റെ അരിയിൽ വന്നിട്ട് പറഞ്ഞു, സേതു എന്തൊക്കെയാ കേൾക്കണേ, അച്ഛനെ കാണുന്നില്ല ഇതിലുമായിട്ടും, ഒരു കാര്യം ചെയ്യാ, പൂർണിമ ഇവിടെ സമാധാനമായിട്ടിരിക്കുക, ഞാനും പല്ലവിയും കൂടെ ഒന്ന് പോയി നോക്കിയിട്ട് വരാന്ന് പറയണം. പിന്നീട് സ്വാതി ഋതുവും കൂടെ അങ്ങോട്ട് വരുവാണ്. വന്നിട്ട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവള് കല്യാണ പെണ്ണ് തന്നെയാണോ അങ്ങോട്ട് ബ്യൂട്ടീഷ്യന്റെ അടുത്തേക്ക് വിട്ടെ, നീക്ക് എന്താ യാതൊരു സെൻസും ഇല്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, അത് പിന്നെ തന്നെ പോയിക്കൊള്ളാന്ന് പറഞ്ഞു, അറിയാവുന്ന ബ്യൂട്ടി പാർലറെന്ന് പറഞ്ഞു, എന്നാലും അതാണോ ചെയ്യണ്ടേ, അതായിരുന്നു എന്റെ മര്യാദ എന്നൊക്കെ ചോദിക്കുകയാണ്. സേതുവിന് ആകെപ്പാട് ടെൻഷനായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥയായിപ്പോയി. സേതു എന്ത് ചെയ്യാണ്, പെട്ടെന്ന് പല്ലവി പറഞ്ഞു, ബാ പല്ലവി നമുക്കൊന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം പൂർണിമ ടെൻഷൻ അടിച്ചിരിക്കുക. ഋതു സ്വാധീനം ചെന്നിട്ട് പറഞ്ഞു, ദേ ഇപ്പൊ തന്നെ വരും, അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ അമ്മ അവിടെ പോയിരിക്കുക, ഇനി അവർക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടാവണ്ട എന്ന് പറയണം. സ്വാതി പറഞ്ഞു, അത് ശരിയാ, സംശയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി അത് മതി, ഒരു പക്ഷെ അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടായ പിന്നെ ഈ കല്യാണം തന്നെ ചിലപ്പോൾ മുടങ്ങിപ്പോയെന്നിരിക്കും. ഇത് കേട്ടതും പൂർണിമയ്ക്ക് സഹിച്ചില്ല. ഒരു കല്യാണം ഒന്ന് മുടങ്ങിയതാണ്, ഇത് രണ്ടാമത്തെ കല്യാണമാണ്, ഇതും കൂടെ മുടങ്ങിയിട്ടുണ്ട് എന്തായി തീരുമെന്ന് അറിയത്തില്ല. മാധവന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു കല്യാണം എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ കല്യാണം. പക്ഷെ ആദ്യത്തെ കല്യാണം മുടങ്ങി, രണ്ടാമത്തെ കല്യാണം കൂടെ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി ഒരു പക്ഷെ അവൾക്കൊരു വിവാഹ ജീവിതം തന്നെ ഉണ്ടായെന്ന് വരത്തില്ല. കാരണം വരുന്ന വിവാഹമെല്ലാം മുടങ്ങിപ്പോയെന്ന് അറിഞ്ഞാൽ ആൾക്കാർ പിന്നെ ഒരു അമാന്തിക്കും പറയാനായിട്ട്. അപ്പൊ എന്തോ കുഴപ്പം കൊണ്ടാന്ന് ആൾക്കാരൊക്കെ വിചാരിക്കുള്ളൂ. പിന്നീട് പൂർണിമ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും പ്രതാപ് വന്നിട്ട് എന്തെങ്കിലും വിവരം കിട്ടിയോന്ന് ചോദിക്കും. ഇല്ല, പല്ലവി സേതു അന്വേഷിച്ച് പോയിട്ടുണ്ടെന്ന് പറയണം. ആ ബ്യൂട്ടി പാർലറിലേക്ക് വിളിച്ചു ചോദിച്ചായിരുന്നു. ബ്യൂട്ടി പാർലറിൽ വിളിച്ചു ചോദിച്ചപ്പോ അവിടെ നിന്ന് ഇറങ്ങിയെന്നാ പറഞ്ഞെന്ന് പറയാ. പിന്നെ ഇത് ഇവിടെ എതിലേ പോയി എന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അച്ചു കാറിനകത്തിരുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, കാർ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഡ്രൈവർ പുറത്തിറങ്ങി നിൽക്കുകയാണ്. കാരണം അയാൾക്ക് ആരുടെ ഒരു നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അയാൾ അങ്ങനെ മറിഞ്ഞിരിക്കുന്നത്. പക്ഷേങ്കിൽ അയാൾക്ക് നിർദ്ദേശം കിട്ടിയ ഒരുപക്ഷെ ഋതുവിന്റെ ആയിരിക്കും. ഋതുവിന്റെ മനസ്സിലൊരു കാര്യമുണ്ടായിരുന്നു. കാരണം സ്വത്തുക്കളിൽ ഈ കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ അവന് സേതുവിന് സ്വത്തുക്കളുടെ അവകാശമുണ്ട്. പക്ഷെ ഈ കല്യാണം മുടങ്ങുവാണെങ്കിൽ അവന്റെ അവകാശങ്ങളൊക്കെ നഷ്ടപ്പെടും, ഈ വിൽപത്രം റദ്ദായി പോകും. അപ്പൊ കല്യാണം മുടക്കാനായിട്ട് ഋതുവാണോ ഈ തന്ത്രം മെനഞ്ഞെന്ന് അറിയത്തില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, ഋതു മെനഞ്ഞ തന്ത്രം പൊളിച്ചടുക്കുന്നുണ്ട് സേതുവും പല്ലവി. അവളുടെ കർണം അടിച്ച് പൊട്ടിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അതിന്റെ ഇടയ്ക്ക് ഇന്ദ്രൻ വന്ന് കടത്തിക്കൊണ്ടു പോകാനായിട്ട് അച്ഛനെ കടത്തിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നൊക്കെയുണ്ട്. ആ സമയത്ത് സേതുവും പല്ലവിയും വന്നിട്ട് അച്ഛനെ രക്ഷിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ കാണാൻ പോകുന്നത്. അതിപ്പോ നാളെയാണോ മറ്റന്നാളോ അറിയത്തില്ല കേട്ടോ. ഒരു കാര്യം ഉറപ്പാ, ഈ ആഴ്ച തന്നെ കല്യാണം എന്തായാലും ഉണ്ടാവും. ശ്രീഹരിയാണ് നമ്മുടെ വരൻ. ശ്രീഹരിയാണ് അച്ഛന്റെ കഴുത്തിൽ താലി ചാർത്താനായിട്ട് പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഈ ആഴ്ച കാണാൻ പോകുന്നത്. ഇനിയിപ്പോ ഋതുവിന്റെ ചതിയും പുറത്തു വരാൻ പോവാണ്. ഋതു എത്ര ക്രൂരമായിട്ടാ ചിന്തിച്ചേ, സ്വന്തം അനിയത്തി എന്നുള്ള ഒരു ചിന്തയൊന്നും ഇല്ലാതെ, അല്ല സ്വന്തം അനിയത്തി എന്നല്ല സ്വന്തം ചേച്ചി എന്നുള്ള ഒരു ചിന്തയൊന്നും ഇല്ലാതെയാണ് അച്ഛനോട് ഈ കാര്യം ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.